Hi all, welcome to Football Arena. Fc Barcelona കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് മയ്യോർക്കയെ പരാജയപ്പെടുത്തിയത്. ലെവൻഡോസ്കിയും യമാലും ബേണലുമാണ് മത്സരത്തിൽ ഗോളുകൾ നേടിയിട്ടുള്ളത്. നിലവിൽ ഫ്ലിക്കിന് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് Fc Barcelona പുറത്തെടുക്കുന്നത്. അവസാനത്തെ 20 മത്സരങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ അത് നമുക്ക് വളരെയധികം വ്യക്തമാകും എന്നുള്ളതാണ്. അതായത് അവസാനത്തെ 20 മത്സരങ്ങളിൽ 18 മത്സരങ്ങളിലും വിജയിക്കാൻ FC ബാഴ്സലോണക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ സമനില പോലും അവർ വഴങ്ങിയിട്ടില്ല. പക്ഷേ 2 തോൽവികൾ അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായത് തോൽവികൾ വളരെ കുറവാണ്. ഭൂരിഭാഗം മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് സാധിക്കുന്നു. സമനില എന്തെന്നാൽ ഇപ്പോൾ FC ബാഴ്സലോണക്ക് അറിയില്ല. അങ്ങനെയാണ് അവസാനത്തെ 20 മത്സരങ്ങളുടെ കണക്കുകൾ വരുന്നത്. 90% അവരുടെ ഒരു വിജയ ശതമാനമായിക്കൊണ്ട് വരുന്നത്. 55 ഗോളുകൾ നേടി 18 ഗോളുകൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. 9 ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 97 ബിഗ് ചാൻസുകളാണ് ഈ 20 മത്സരങ്ങളിൽ നിന്നായി അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ശരാശരി ഒരു മത്സരത്തിൽ 4.9 വീതം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് കഴിയുന്നു. കൂടാതെ ശരാശരി 6.9 ഷോട്ടുകൾ എടുക്കുമ്പോൾ ഒരു ഗോൾ നേടാൻ അവർക്ക് സാധിക്കുന്നു. ഇനി ശരാശരി 10.8 ഷോട്ടുകൾ കൺസീഡ് ചെയ്യുമ്പോഴാണ് അവർ ഒരു ഗോൾ വഴങ്ങുന്നത്. അങ്ങനെയാണ് അതിൻ്റെ കണക്കുകൾ വരുന്നത്. കൂടാതെ ഈ മത്സരങ്ങളിൽ ആകെ 70% പൊസഷനും കൈവശം വെച്ചത് FC ബാഴ്സലോണയാണ്. അങ്ങനെ ബാഴ്സയുടെ ഒരു ആധിപത്യം വിളിച്ചോതുന്ന കണക്കാണ് ഇത്. അവസാനത്തെ 20 മത്സരങ്ങളിൽ 18-ലും അവർ വിജയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മൃഗീയമായ ഒരു ആധിപത്യം അവകാശപ്പെടാൻ ഇപ്പോൾ FC ബാഴ്സലോണയ്ക്ക് കഴിയുന്നു എന്നുള്ളതാണ്. സ്ഥിരതയാർന്ന പ്രകടനം അവർ നടത്തുന്നു. സ്പാനിഷ് സൂപ്പർ കപ്പ് നേടാൻ അവർക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല രൂപത്തിലാണ് എല്ലാ കോമ്പറ്റീഷനിലും ബാഴ്സ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും എതിരാളികൾ ഭയക്കേണ്ട ഒരു ടീം അത് FC Barcelona തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.